കാൽതെന്നി കോറിയിലെ വെള്ളത്തിൽ വീണ് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. പുലാപ്പറ്റ കോണിക്കഴി മുണ്ടോളി ചെഞ്ചുരുളി കോറിയിലാണ് സംഭവം. സഹോദരങ്ങളുടെ മക്കളാണ് മരിച്ചത്. ചെഞ്ചുരുളി മണികണ്ഠന്റെ മകൻ പതിനെട്ട് വയസ്സുള്ള മേഘജ്, രവീന്ദ്രന്റെ മകൻ ഇരുപത്തൊന്ന് വയസ്സുള്ള അഭയ് എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി പത്തേ മുപ്പതിനാണ് സംഭവം. വീടിനു സമീപത്തെ കോറിക്ക് സമീപം സംസാരിച്ചു നടന്നു പോകുന്നതിനിടയിൽ മേഘജ് കാൽവഴുതി വീഴുകയും രക്ഷിക്കാൻ ശ്രമിച്ച അഭയ് ഒപ്പം വീഴുകയുമായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ഇത് കണ്ട മറ്റൊരു സമീപവാസി ഉടൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കോങ്ങാട് അഗ്നിശമന സേനയെത്തി തിരച്ചിൽ നടത്തി ആദ്യം മേഘജിന്റെയും പിന്നീട് പന്ത്രണ്ട് മുപ്പതോടെ അഭയുടെയും മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. പുലാപ്പറ്റ എം എൻ കെ എം സ്കൂളിൽ നിന്നും ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയാണ് മേഘജ്. നെഹ്റു കോളേജ് രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് അഭയ്. ക്വാറിയിൽ അമ്പതടിയോളം താഴ്ചയിൽ വെള്ളമുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.